തദ്ദേശ സ്ഥാപനങ്ങളിലെ തീർപ്പാകാതെ കിടക്കുന്ന അപേക്ഷകളിൽ നിയമപരമായി തീർപ്പാക്കാൻ കഴിയുന്ന മുഴുവൻ പരാതികളും ജില്ലാതല തദ്ദേശ അദാലത്തുകളിലൂടെ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദാലത്തുകൾ നടത്തിവരുന്നത്. പരാതികൾക്കായി അദാലത്തുകൾ നടത്തേണ്ടി വരാത്ത വിധം കാര്യക്ഷമമാക്കി തദ്ദേശ സ്വയംഭരണ സംവിധാനത്തെ മാറ്റിയെടുക്കുകയാണ് ഇപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യം. ഇതുവരെ പൂർത്തിയായ 7 അദാലത്തുകളിലായി 90% പരാതികൾക്കും തീർപ്പുണ്ടാക്കിയെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ തല തദ്ദേശ അദാലത്ത് ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി MB Rajesh പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ തലങ്ങളിലും കോർപ്പറേഷൻ തലത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിതല അദാലത്തിൻ്റെ തിരുവനന്തപുരം കോർപ്പറേഷൻ തല ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. അദാലത്ത് നടപടിക്രമങ്ങൾ രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒരു നീണ്ട പ്രസംഗം നടത്തുന്നതൊട്ടും ഉചിതമായിരിക്കുകയില്ല. ഇന്ന് മന്ത്രിസഭാ യോഗവും അതിനുശേഷം മന്ത്രിസഭാ ഉപസമിതി യോഗവും ഉള്ളതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ അദാലത്തിൽ എത്താൻ കഴിയാതിരുന്നത്. ഈ അദാലത്തുകൾ കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് തീർപ്പാവാതെ കിടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പൊതുജനങ്ങളുടെ പരാതികൾക്ക് തീർപ്പുണ്ടാക്കുക എന്നതാണ്.
തദ്ദേശ അദാലത്തിലൂടെ പുഞ്ചക്കരി സ്വദേശിക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതുപോലെ പലരും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്ന സന്തോഷത്തിലാണ്.
വീടിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് 4 ലക്ഷം രൂപയാണ് ഗവൺമെൻറ്റിൽ നിന്ന് വീട് പൊളിച്ചിട്ട് ചെയ്യാനാണ് അനുവദിച്ചത്. അപ്പോൾ ഞങ്ങൾ ഒരു മകൾ സുഖമില്ലാത്തൊരു മോളുണ്ട്, മെസേക് ടർണർ എന്നുള്ളൊരു അപൂർവ രോഗമാണ്. പിന്നെ മോൾക്ക് ഹോർമോൺ ഇഞ്ചക്ഷൻ ഡൽഹിയിൽ നിന്ന് വരുത്തി ചെയ്യണം. അതിനൊരു മാസം 90,000 രൂപയോളമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നടന്നുകൊണ്ടിരിക്കുന്നത്. 5.5 വർഷമാണ് ആ ഇഞ്ചക്ഷൻ. അപ്പോൾ അതിൻ്റെ കൂടത്ത് നമുക്ക് ഈ വീട് വയ്ക്കാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങളിവിടെ പറഞ്ഞ് ആ ഇരിക്കുന്ന വീട് തന്നെ നമുക്ക് പൊളിക്കാതെ ഈ 4 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് വെക്കാമെന്ന് പറഞ്ഞപ്പം അത് നടക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈഫിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ വീട് പൊളിച്ച് ഘട്ടം ഘട്ടം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് അത് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ 7 വർഷത്തോളമായി ഈ വീടിൻ്റെ ലോൺ ഇങ്ങനെ വന്നിട്ട്. പിന്നെ 5 വർഷമായപ്പോൾ ഇപ്പോഴവർ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വീട് നമ്മൾ ഒന്നിൽ വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ വരാൻ വിളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ അദാലത്തിന് വരാൻ പറഞ്ഞ് അദാലത്തിന് വിളിച്ച് വന്നു. വന്നപ്പോഴവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കണം, പൊളിച്ചിട്ട് ചെയ്യാനേ പറ്റൂ, അല്ലെങ്കിൽ മെയിൻ്റനൻസിന് 2 ലക്ഷം രൂപ തരാനേ പറ്റുള്ളൂ. അപ്പം ഇതിനകത്തുള്ള സെക്രട്ടറി സാറും മേയർ മാഡവും മിനിസ്റ്റർ സാറും എല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഈ വീട് പൊളിച്ചു കൊണ്ട് തന്നെ പിന്നെ ചെയ്യാമെന്നാണ് അവരിപ്പോൾ പറയുന്നത്.
തദ്ദേശ അദാലത്തിൽ PMAY പദ്ധതി പ്രകാരം പ്രവീണയുടെ കുടുംബത്തിന് പുതിയ വീട് വയ്ക്കുന്നതിന് ആവശ്യമായ ധനസഹായം ഉറപ്പാക്കുന്നതിനൊപ്പം വീട് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ തുക കോർപ്പറേഷന്റെ സ്വന്തം ഫണ്ടിൽ നിന്നോ സ്പോൺസർഷിപ്പ് വഴിയോ കണ്ടെത്തുന്നതിനും നിർദ്ദേശം നൽകുകയും ചെയ്തു. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന അദാലത്തിൽ Thiruvananthapuram corporation mayor Arya Rajendran, deputy mayor PK Raju, വിവിധ കോർപ്പറേഷൻ കൗൺസിലർമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary Anupama TV, principal director C Ram Sambasiva, എന്നിവരും പങ്കെടുത്തു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.